ഷേ, അവൾ പോയല്ലോ. സാരമില്ല, എൻ്റെ കയ്യിൽ തന്നെ വന്ന് പെടും. അങ്ങോട്ട് രോഹൻ വന്നതും കാണുന്നത് ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന അഗ്നിയെയാണ്. അഗ്നി, നമുക്ക് പോകാം. ഉം. അഗ്നി റോഹനോടൊപ്പം വീട്ടിലേക്ക് പോയി. യാത്രയിലെല്ലാം അവൻ്റെ മനസ്സിൽ അവളായിരുന്നു, മിത്ര. അഗ്നി, അങ്കിളിനെ നാളെ ഡിസ്ചാർജ് ചെയ്യും. നോക്കാൻ ഹോസ്പിറ്റലിൽ നിന്ന് നഴ്സിനെ ആരെങ്കിലും ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉം. പിന്നെ നാളെ തൊട്ട് നീ ഓഫീസിൽ പോയി തുടങ്ങണം. കുറച്ചായില്ലേ തോമസ് അങ്കിൾ ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ പുതിയ ഒന്ന് രണ്ട് പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, കൺസ്ട്രക്ഷൻ്റേതാണ്. അത് നീ തന്നെ ഒന്ന് ചെക്ക് ചെയ്യണം. ഉം. പോണം, ചിലരെയൊക്കെ ഒന്ന് കാണണം. അത് പറയുമ്പോഴുള്ള അവൻ്റെ മുഖഭാവത്തിൽ നിന്ന് തന്നെ രോഹൻ അവൻ ഉദ്ദേശിച്ചത് മിത്രയെയാണെന്ന് മനസ്സിലായി. അഗ്നി അത് പറയുമ്പോൾ അവൻ്റെ കൈ കവിളിൽ വെച്ചൊന്ന് തടവി. എടാ മതി, ഇനി അവളെ വിട്ടേക്ക്. നോ, അങ്ങനെ അങ്ങ് വിടാൻ പറ്റില്ല. എന്തിനാടാ, നീ പകരം വീട്ടിയതല്ലേ, മതി. നീ വീട്ടിലേക്ക് പോ. പിന്നെ എൻ്റെ കാര്യങ്ങളിൽ അമിതമായി ആരും ഇടപെടുന്നത് എനിക്കിഷ്ടമല്ല, പ്രത്യേകിച്ച് മിത്രയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഓക്കെ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മിത്ര, നിനക്ക് പെട്ടെന്ന് വയ്യാതാകുവാണെങ്കിൽ നീ എന്നെ വിളിക്കണേ. അതുപോലെ ആരോഗ്യം നോക്കണേ. വെറുതെ ഓരോന്ന് ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട. മിത്രയുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് മീര. എൻ്റെ മീര, നീ ഒന്ന് സമാധാനപ്പെട്. എനിക്കൊന്നുമില്ല, ഇപ്പം ടെൻഷൻ നിനക്കാണ്. എടീ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? എടീ, എൻ്റെ കൂടെ ഫ്ലാറ്റിലൊന്ന് വന്നൂടെ നിനക്ക്? അവിടെ ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ, ഓഫീസും അടുത്തല്ലേ. നീ വേറെന്തെങ്കിലും പറ മീര. എടി അങ്ങനെയല്ല, നീ വെറുതെ അല്ലല്ലോ താമസിക്കുന്നത്, വാടക കൊടുത്തിട്ടല്ലേ. പിന്നെ കമ്പനി എംപ്ലോയീസിന് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നിൻ്റെ ഇഷ്ടപ്രകാരമല്ലല്ലോ നീ ഓഫീസിൽ ജോലി ചെയ്യുന്നത്. അതുപോലെ അങ്ങ് കൂട്ടിയാൽ മതി. അമ്മ കുറേയായി പറയുന്നു, നീ വാ. വേണ്ട, അത് ശരിയാവില്ല. എടി, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇവിടെ നിന്ന് ഓഫീസിലേക്ക് നല്ല ദൂരമുണ്ട്. നിൻ്റെ ഇപ്പോഴത്തെ കണ്ടീഷൻ നിനക്ക് ഡെയിലി യാത്ര ബുദ്ധിമുട്ടാണ്. അത് ചിലപ്പോൾ നിങ്ങളെ രണ്ടുപേരെയും ബാധിക്കും. അത് മാത്രമല്ല, ആ ദിനേശൻ്റെ ശല്യവും. ഇനി പെട്ടെന്ന് നിനക്ക് എന്തെങ്കിലും പറ്റിയാലും അവർ കുഞ്ഞിനെ ഒഴിവാക്കാനേ നോക്കൂ. അതുകൊണ്ട് നീ ഫ്ലാറ്റിലേക്ക് വാ. എടി, എന്നാലും നീയായിട്ട് അങ്ങോട്ടൊന്നിനും പോയിട്ടില്ല, അയാളായിട്ട് തുടങ്ങി വെച്ചതാണ്. പിന്നെ നിന്നെ ഓഫീസിൽ നിന്ന് റിസൈൻ ചെയ്യാൻ സമ്മതിക്കാത്തത് അയാളെ ബുദ്ധിയല്ലേ. പിന്നെ നാളെ തൊട്ട് അയാളായിരിക്കും ഓഫീസിൽ. അതുകൊണ്ട് വരുന്നിടത്ത് വെച്ച് കാണാം.
ഞാൻ വരാം, പക്ഷേ ഞാൻ നാളെ ലീവാണ്. ആയിക്കോട്ടെ, പക്ഷെ നീ നാളെ തന്നെ ഫ്ലാറ്റിലെത്തിയിരിക്കണം. ഞാൻ അമ്മയോട് പറയാം, നിന്റെ സാധനങ്ങളൊന്നും മറക്കേണ്ട. ഞാൻ വരാടി. വീടിന് മുന്നിലെത്തിയതും മീര വണ്ടിയെടുത്തിട്ട് പോയി. വീട്ടിലേക്ക് കയറിയതും കണ്ടു സീരിയൽ കാണുന്ന ചെറിയമ്മയെ. നാളെ ഞാൻ ഫ്ലാറ്റിലേക്ക് മാറും. അതിനിവിടെന്താ കുഴപ്പം, നീ പെട്ടെന്ന് മാറാൻ. നിങ്ങൾക്ക് മാസം ക്യാഷ് അയച്ച് തന്നാൽ പോരെ, അത് ഞാൻ തന്നിരിക്കും. എന്നാൽ നീ എവിടെയാണെന്ന് വെച്ച പൊക്കോ. പിന്നെ മാസം ക്യാഷ് കിട്ടിയില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. അത് വേണ്ടി വരില്ല. പിന്നെ അനിയനെ അങ്ങോട്ട് അയച്ചാൽ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കും. എനിക്കറിയാടി, നീ അതും ചെയ്യും, മനസാക്ഷി ഇല്ലാത്തവൾ. മിത്ര അകത്തേക്ക് പോയി. നാളെന്തായാലും രക്ഷപ്പെട്ടു. എന്നാൽ അത് കഴിഞ്ഞു. ആ രാക്ഷസനെ വീണ്ടും കാണണമല്ലോ. ഇല്ല, ഞാൻ തോറ്റുകൊടുക്കില്ല. അവൻ എന്തു വേണമെങ്കിലും ചെയ്തോട്ടെ. മിത്രയെ ഇനി ചവിട്ടി താഴ്ത്താൻ അഗ്നിദേവിന് കിട്ടില്ല. എൻ്റെ കണ്ണീരിന് ഞാൻ നിന്നെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും. മിത്രയാണ് പറയുന്നത്, മിത്ര. അടുത്ത ദിവസം രാവിലെ അഗ്നി ഓഫീസിലേക്ക് പോയി. കാറിൽ കയറിയിരുന്നതും ഒരു പ്രത്യേകതരം ഉന്മേഷം അവനെ വന്ന് പൊതിഞ്ഞു. നേരെ എ എം കമ്പനിയിലേക്ക് പോയി. ഓഫീസിന് മുന്നിലെത്തിയതും അവൻ അകത്തേക്ക് കയറി. സ്റ്റാഫുകളെല്ലാവരും അവനെ കാത്തിരിക്കുന്നുണ്ട്. ബൊക്കയുമായിരുന്നു സ്വീകരണം. അവൻ എല്ലാവരെയും നോക്കി ബൊക്ക വാങ്ങി. കൂട്ടത്തിലേക്ക് കണ്ണുകൾ പായിച്ചു. എന്നാൽ പ്രതീക്ഷിച്ച ആളെ കാണാൻ കഴിഞ്ഞില്ല. ബൊക്ക വാങ്ങി നേരെ ക്യാബിനിലേക്ക് പോയി. ഓ, എന്താ അയാളുടെ ജാട, കാമഭ്രാന്തൻ. ഇയാൾ കാരണം എൻ്റെ മിത്ര എത്രത്തോളം സഹിക്കുന്നുണ്ട്. എന്നിട്ട് ഇയാളോ സുഖിച്ച് ജീവിക്കുക. അഗ്നി പോയതും മീര അഗ്നിയെ പ്രാകാൻ തുടങ്ങി. മറ്റു സ്റ്റാഫുകളുടെയും ചർച്ച അഗ്നിയെക്കുറിച്ചായിരുന്നു. സാറ് വന്നു, ഇനി അവയ്ക്ക് കഷ്ടകാലം തുടങ്ങി. അവൾ എല്ലാവരുടെയും മുന്നിൽ വച്ചല്ലേ സാറിനെ തല്ലിയത്. അതിനുശേഷം ഇന്നാണിങ്ങോട്ട് വരുന്നത്. അതെ, എന്തായാലും ഇന്ന് രക്ഷപ്പെട്ടു. ക്യാബിനിലേക്ക് കയറിയതും അഗ്നിയിൽ നിരാശ നിറഞ്ഞു. മാത്യൂസ് സർ, ഇന്ന് ലീവായ എല്ലാ എംപ്ലോയീസിൻ്റെയും ഡീറ്റെയിൽസ് എനിക്ക് വേണം. Okay sir. കർത്താവേ, മിത്രയെ കാത്തോളനെ ചെകുത്താൻ. അയാൾ കൊണ്ടുവന്ന ഫയലിൽ മിത്രയെ നോക്കി മുരണ്ടു. ഇതിന് കൂടി ചേർത്ത് നിനക്ക് ഞാൻ നാളെ തരാം മിത്ര. നീ എവിടെ പോയി ഒളിക്കും? മിത്ര അത്യാവശ്യം സാധനങ്ങളെടുത്ത് മീരയുടെ ഫ്ലാറ്റിലേക്ക് പോയി. അവിടെ പാർവതിയമ്മ ഉണ്ടായിരുന്നു. മോള് വാ, ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. ഇപ്പൊ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഇല്ലമ്മേ. അതാണ് മോക്കുള്ള മുറി, പോയി ഫ്രഷായി വാ. ഉം. മിത്ര മുറിക്കകത്ത് കയറി ഫ്രഷായി വന്നു. ദേ മോള് ചായ കുടിച്ചോ? അപ്പോഴേക്കും മീര വരും. അമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ? മടിച്ച് മടിച്ച് മിത്ര അത് ചോദിച്ചു.
എന്താ കുട്ടി ഇത് പറയണത്? എനിക്ക് സന്തോഷമേ ഉള്ളൂ. മീര ഒറ്റയ്ക്കല്ലേ എന്ന ചിന്തയാണ് എപ്പോഴും. ഇനി മോളുണ്ടല്ലോ. എനിക്ക് എപ്പോഴാ പോകേണ്ടത് എന്നറിയില്ല. ഇപ്പോൾ തന്നെ തറവാട് ഒരു വഴിക്കാക്കിയിട്ടുണ്ടാവും. മിത്ര കൗതുകത്തോടെയാണ് ആ അമ്മയുടെ സംസാരം കേട്ടത്. അമ്മ അവൾക്ക് ചെവി വേദനിക്കുന്നുണ്ടാവും അമ്മയുടെ തറവാട് പുരാണം കേട്ടിട്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും കണ്ടു കടപ്പടിയിൽ നിൽക്കുന്ന മീര. നീ വന്നോ, ഞാൻ കാപ്പിയെടുക്കാം. പാർവതിയമ്മ ചായ എടുക്കാൻ പോയി. നീ വന്നില്ലെങ്കിൽ അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു ഞാൻ. അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. മീര അവളുടെ അടുത്തിരുന്നു. മിത്ര, നാളെ തൊട്ട് നീ ഒന്നുകൂടെ ബോൾഡാകണം. അയാൾ വന്നിട്ടുണ്ട്. ഉം, എനിക്കറിയാം. എന്നാ നീ ചായ കുടിക്ക്, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. മീരകത്തേക്ക് പോയതും മിത്ര മുറിയിലേക്ക് പോയി. നാളെ തൊട്ട് വീണ്ടും ആ രാക്ഷസൻ്റെ അടുത്ത്. എന്തും നേരിടാനുള്ള കരുത്തെനിക്കുണ്ടായാൽ മതി. മിത്രയെ ഓഫീസിൽ കാണാത്തതിൻ്റെ കലിയോടെയാണ് അഗ്നി വീട്ടിലേക്ക് പോയത്. കുഞ്ഞെ, സാറിനെ ഡിസ്ചാർജ് ചെയ്തു കൊണ്ട് വന്നിട്ടുണ്ട്. ഉം. അഗ്നി ഫ്രഷായി വർമ്മയുടെ മുറിയിലേക്ക് പോയി. അഗ്നി. ഉം. അവൻ വലിയ താല്പര്യമില്ലാതെ വിളി കേട്ടു. ഇനിയുള്ള കാലമെങ്കിലും നിനക്കെൻ്റെ കൂടെ നിന്നൂടെ? ഞാനായിട്ട് അകന്നതല്ലല്ലോ, എന്നെ അകറ്റിയതല്ലേ? അടുത്ത ദിവസം രാവിലെ മിത്ര മീരയോടൊപ്പം ഓഫീസിലേക്ക് പോയി. അവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് മിത്രയുടെ കൂടെ മീരയും നടന്നാണ് പോയത്. നേരത്തെ ഓഫീസിൽ കയറി പഞ്ച് ചെയ്ത് അവർ അവരുടെ സീറ്റിലിരുന്നു. സാധാരണ വരുന്ന സമയം കഴിഞ്ഞിട്ടാണ് അഗ്നി അന്ന് ഓഫീസിലേക്ക് വന്നത്. അകത്തേക്ക് കയറിയതും അഗ്നിയുടെ കണ്ണുകൾ മിത്രയുടെ ഇരിപ്പിടത്തിലേക്ക് പോയി. അവിടെ പ്രതീക്ഷിച്ച ആളെ കണ്ടതും അവൻ്റെ ചൊടികളിൽ പുച്ഛം നിറഞ്ഞു. എന്നാൽ അകത്തേക്ക് പോയ അഗ്നിയെ മിത്ര കണ്ടിരുന്നില്ല. പെട്ടെന്ന് മാത്യൂസ് അകത്തേക്ക് വന്ന് പറഞ്ഞു, മിത്ര, സർ, എം ഡി വിളിക്കുന്നുണ്ട്. ഒരു നിമിഷം മിത്ര പകച്ചുപോയി. വീണ്ടും അയാളുടെ മുന്നിൽ. അവളൊന്ന് ദീർഘമായി നിശ്വസിച്ചു. എന്തും വരട്ടെ എന്ന് മനസ്സിൽ കരുതി അകത്തേക്ക് കയറി. മിത്രയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ് അഗ്നി. അവൻ്റെ കണ്ണുകൾ ഡോറിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. മിത്ര ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അഗ്നി അവളെ തന്നെ നോക്കി നിന്നു. ഒന്ന് നന്നായി തടച്ച് തടിച്ചിട്ടുണ്ട്. കവിളുകളെല്ലാം വീർത്തിരിക്കുന്നു. മുഖത്തൊന്നുകൂടെ നിറം വെച്ചിട്ടുണ്ട്. തടിച്ചു വയറൊക്കെ ചാടിയിരിക്കുന്നു അവൻ മനസ്സിൽ കരുതി. എന്നാൽ ആ കണ്ണുകളിലെ അഗ്നി അതിനൊരു മാറ്റവുമില്ല. എന്നെ വിളിച്ചിരുന്നോ? മിത്രയുടെ ചോദ്യമാണ് അവനെ ഓർമ്മകളിൽ നിന്നുണർത്തിയത്. ഓഹോ, തമ്പുരാട്ടി ഇന്നലെ ലീവായിരുന്നു. അതിൻ്റെ കാരണം ബോധിച്ചില്ല. ഞാൻ മെയിൽ അയച്ചിരുന്നു. എന്നാലേ എനിക്കത് കിട്ടിയില്ല. അത് എനിക്കറിയേണ്ട കാര്യമില്ല. ഇപ്പോഴും നിന്റെ അഹങ്കാരത്തിന് കുറവൊന്നും ഇല്ലല്ലോ. സാർ ലീവിൻ്റെ മെയിലാണ് സാറിൻ്റെ പ്രശ്നമെങ്കിൽ ഞാൻ ഒന്നുകൂടെ അയക്കാം. അതല്ലെങ്കിലോ? എൻ്റെ പ്രശ്നം നീയാണ്. നീ സന്തോഷത്തോടെ ഇരിക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല. എന്നാൽ ഞാൻ സാറിൻ്റെ മുന്നിൽ നിന്ന് കുറച്ച് സമയം കരയാം. എന്താ, മതിയോ?
കൈകൾ കെട്ടി തൻ്റെ ഇടത്തോടെ ചോദിക്കുന്നവളെ കണ്ടതും അവന് ദേഷ്യം കൂടി വന്നു. എടി പൊന്ന മോളെ, നിനക്ക് കിട്ടിയതൊന്നും പോരെ? മിത്രയുടെ കവളിൽ കുത്തിപ്പിടിച്ച് അഗ്നി അലറി. എന്നാൽ മിത്ര പെട്ടെന്ന് അവൻ്റെ കൈ തട്ടി മാറ്റി. നിങ്ങൾക്ക് വായിൽ തോന്നിയതുപോലെ അസഭ്യം പറയാൻ ഞാൻ നിങ്ങളുടെ ഭാര്യയോ വെപ്പാട്ടിയോ അല്ല. പിന്നെ നീ ആരാടി? ഈ കമ്പനിയിൽ ജോലി ചെയ്യുന്ന എംപ്ലോയി. എൻ്റെ ദേഹത്തു കൈവച്ചതിൻ്റെ ആദ്യത്തെ അനുഭവം സാറ് മറന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് അതുപോലെ ഒന്നുകൂടി തരാൻ എനിക്കൊരു മടിയുമില്ല. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. നീ തന്നത് മാത്രം നിനക്ക് ഓർമ്മയുള്ളൂ, ഞാൻ തന്നത് നീ മറന്നുപോയോ? മിത്രയെ പുച്ഛിച്ചുകൊണ്ട് അഗ്നി ചോദിച്ചു. അതിന് മിത്ര കടുപ്പിച്ചൊന്ന് നോക്കി. ആണിന് ദൈവം പെണ്ണിനേക്കാൾ കരുത്ത് നൽകിയിരിക്കുന്നത് അവളെ സംരക്ഷിക്കാനാണ്, അല്ലാതെ അടിച്ചമർത്താനല്ല. തനിക്കൊന്നും പെണ്ണിനെ ബഹുമാനിക്കാൻ അറിയില്ല. അന്തസ്സുള്ള ആണ് ഒരു പെണ്ണിൻ്റെ അനുവാദമില്ലാതെ അവളെ സ്പർശിക്കില്ല. എന്നാലേ തന്നെ പോലെ ആണും പെണ്ണും കെട്ടവൻ അങ്ങനെയല്ല. മിത്രയുടെ സംസാരം അഗ്നിയെ ചൊടിപ്പിച്ചു. എടി പന്ന മോളെ, നീ എന്താ പറഞ്ഞത്? വീണ്ടും അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ അലറി. കൈയെടുക്കടോ. അഗ്നിയുടെ കൈ ധൈര്യത്തോടെ തട്ടി മാറ്റിയിരുന്നു മിത്ര. ഞാൻ ഇനിയും പറയും, എന്തോ വലിയ കാര്യം പോലെ താൻ കൊണ്ടു നടക്കുന്ന അഹങ്കാരവും തൻ്റെ പണക്കൊഴുപ്പും കയ്യിൽ തന്നെ വെച്ചാ മതി. പിന്നെ ഇതുപോലെയുള്ള അഭ്യാസം മിത്രയോട് എടുക്കണ്ട. തന്നെ പേടിക്കാനേ എനിക്കിപ്പോ നഷ്ടപ്പെടാനൊന്നുമില്ല. അതുകൊണ്ട് എന്നെ പേടിപ്പിക്കാമെന്ന് കരുതണ്ട. എനിക്ക് തന്നെ ഭയം ഇല്ലടോ. ഈ ലോകത്ത് മിത്ര ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് തന്നെയാണ്. അവളുടെ കണ്ണിലെ അഗ്നി നോക്കി കാണുകയായിരുന്നു അഗ്നി. നിനക്ക് കിട്ടിയതൊന്നും പോരെയല്ലേ? എങ്കിൽ നീ കരുതിയിരുന്നോ? പുച്ഛത്തോടെ അവനത് പറയുമ്പോൾ അവളും വിട്ടുകൊടുത്തില്ല. തന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യടോ. തന്നെ പേടിച്ച് മിത്ര എങ്ങോട്ടും ഓടി ഒളിക്കില്ല, ഇവിടെ തന്നെ ഉണ്ടാകും. അത് പറഞ്ഞ് വീറോടെ ഇറങ്ങിപ്പോകുന്ന മിത്രയെ അഗ്നി നോക്കി നിന്നു. നിന്റെ ഈ വാശിയും ധൈര്യവും പ്രശംസിക്കാതെ വയ്യ. എന്നാൽ നീ കളിക്കുന്നത് അഗ്നിയോടാ. അഗ്നിയെ മറികടന്നു വന്നതും അവൾ വിങ്ങിപ്പൊട്ടിയിരുന്നു. തോറ്റുകൊടുക്കാൻ കഴിയാതെ അവൾ നന്നായി മുഖം കഴുകി വീണ്ടും ക്യാബിനിലേക്ക് പോയി. ചുവന്ന മുഖവും നിറഞ്ഞ കണ്ണുകളുമായി ഇറങ്ങി വരുന്ന മിത്രയെ എല്ലാവരും നോക്കി. എന്നാൽ അഗ്നിയുടെ ദിവസങ്ങളിൽ ഇത് പതിവായതുകൊണ്ട് ആരും അത്ര കാര്യമാക്കിയില്ല. എന്നാൽ മീരക്ക് ഇത് പുതിയ കാഴ്ചയാണ്. മിത്ര ആരുടെ മുന്നിലും താഴ്ന്നവൾ കണ്ടിട്ടില്ല. ഓടിപ്പിടിച്ച് അവളുടെ ചെയറിലേക്ക് പോയി. എന്താ മിത്ര, എന്തു പറ്റി? അയാൾ നിന്നെ ഉപദ്രവിച്ചോ? ഇല്ല, ഇനിയൊന്നിനും മിത്ര നിന്നു കൊടുക്കില്ല. നിർവികാരമായി അവളത് പറഞ്ഞു. നീ ക്യാബിനിലേക്ക് പൊക്കോ, ഞാൻ ഓക്കെയാണ്. എന്താ അവിടെ? ആ ഗംഭീര ശബ്ദത്തിന്റെ ഉടമയെ തിരിച്ചറിയാൻ അധിക സമയം വേണ്ടി വന്നില്ല. അഗ്നി സാർ. പുതിയ ആളാണല്ലേ? എന്നാ കേട്ടോ, ഞാൻ ശമ്പളം തരുന്നത് ജോലി ചെയ്യാനാണ്. അതിന് കഴിയില്ലെങ്കിൽ നിർത്തിപ്പോകാം.
Sorry sir. അത് പറഞ്ഞ് മീര വേഗം അവളുടെ സീറ്റിലേക്ക് പോയി. ഇതാ മെയിൽ അയക്കാത്തതിൻ്റെ പണിഷ്മെൻറ്റ്. ഇത് മുഴുവൻ തീർത്ത് എന്നെ ഏൽപ്പിച്ചിട്ട് പോയാൽ മതി, ഇനി എത്ര നേരം എടുത്താലും എന്ന് പറഞ്ഞൊരു ലോഡ് ഫയലായിട്ട് വരുന്ന പയ്യൻ്റെ കയ്യിൽ നിന്ന് അഗ്നി അത് വാങ്ങി മിത്രയുടെ സീറ്റിൽ വെച്ചു. ഒരു മണിക്ക് എല്ലാവരും ലഞ്ചിന് പോയിട്ടും മിത്ര വർക്ക് തുടർന്നു. വാ, ലഞ്ച് കഴിക്കാം. എനിക്ക് വേണ്ട, നീ പൊക്കോ. മിത്ര, ഡോക്ടർ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നീ കുഞ്ഞിനെ കൂടി പട്ടിണിക്കിടണ്ട, വാ. മീരയുടെ കൂടെ അവൾ എങ്ങനെയൊക്കെയോ ലഞ്ച് കഴിച്ചെണീറ്റു. അന്ന് മുഴുവൻ അഗ്നി വർക്കിന്റെ പുറകെയായിരുന്നു. എല്ലാവരും പോയിട്ടും മിത്ര ഫയലുകളുടെ ഇടയിലിരുന്നു. മീര, നീ പൊക്കോ, അമ്മ പേടിച്ചിരിക്കുന്നുണ്ടാവും, ഞാൻ വന്നോളാം. എടി വേണ്ട, ഒന്നിച്ചു പോകാം. നീ പൊക്കോ, പിന്നെ അയാൾ എന്നെ ഒന്നും ചെയ്യില്ല. എടി പൊക്കോടി. ഒരുവിധം അവൾ മീരയെ പറഞ്ഞയച്ചു. ഫയലുകളായിട്ടിരിക്കുന്ന മിത്രക്കടുത്തേക്ക് അഗ്നി വന്നു. കുറേ നേരമായി ഇരിക്കുന്നത് കൊണ്ട് അവൾക്ക് കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. മിത്ര കുറച്ച് സമയം എഴുന്നേറ്റു നിന്നു. കാലൊക്കെ വല്ലാതെ വേദനിക്കാൻ തുടങ്ങിയതും കാല് രണ്ടും നന്നായി നീര് വെച്ചിട്ടുണ്ട്. അവളുടെ ഓരോ നീക്കങ്ങളും അഗ്നി നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. അടിവയറിന് ചെറുതായി വേദനിക്കാൻ തുടങ്ങിയതും അവൾ വീണ്ടും അവിടെയിരുന്നു. അവൾക്കെന്തൊക്കെയോ അസ്വസ്ഥതയുണ്ടെന്ന് അവന് തോന്നിയെങ്കിലും അത് കാര്യമാക്കാതെ അവൻ പോയി. രണ്ട് ഫയൽ കൂടിയുണ്ട് നോക്കാൻ, വേഗം നോക്കിയിട്ട് ഇവിടുന്ന് പോവണം. മിത്ര തിടുക്കപ്പെട്ട് ഫയൽ നോക്കാൻ തുടങ്ങി. ഒരുവിധം തീർത്തതും അവൾ ഫയലായിട്ട് അഗ്നിയുടെ ക്യാബിനിലേക്ക് പോയി. അവളെ കണ്ടതും അവൻ ലാപ്പിൽ നിന്ന് തല ഉയർത്തി നോക്കി. അവന് നേരെ അവൾ ഫയൽ നീട്ടി. ഇതാ ഫയല്, ഇനി എനിക്ക് പോകാലോ. അവനത് വാങ്ങി. ഉം, പിന്നെ നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. തൻ്റെ ശല്യം അത്ര പെട്ടെന്ന് ഒഴിഞ്ഞു പോകില്ലെന്ന് എനിക്കറിയാം. എന്തൊക്കെ പറഞ്ഞാലും മിത്രേ, നിന്റെ ഈ ചങ്കൂറ്റം എനിക്ക് ഒത്തിരി ഇഷ്ടമാ. അതിനവളൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. നീ എൻ്റെ അടുത്ത് തന്നെ വരും. അവൾ പോകുന്നിടത്തേക്ക് നോക്കി അവൻ മനസ്സിൽ പറഞ്ഞു. മിത്ര നടന്നു പോകുമ്പോൾ വഴിയെല്ലാം ഇരുട്ട് വീണിരുന്നു. എങ്കിലും ഭയപ്പെടാതെ അവൾ മുന്നോട്ട് പോയി. കാലിൽ നല്ല വേദന ഉണ്ടായിരുന്നു. നടക്കുമ്പോൾ അവൾ തളരുന്നത് പോലെ തോന്നി. ഓട്ടോ കിട്ടുമോ എന്ന് നോക്കിയെങ്കിലും അവൾക്ക് നിരാശയായിരുന്നു ഫലം. അഗ്നി കാറിൽ പോകുമ്പോൾ നടന്നു പോകുന്ന മിത്രയിൽ അവൻ്റെ ശ്രദ്ധ പതിച്ചു. അവളെ കണ്ടതും കാറ് നിർത്തി. കയറിക്കോ, ഞാൻ ഫ്ലാറ്റിലാക്കി തരാം. അവൻ്റെ സംസാരം കേട്ടതും അവൾക്കിഷ്ടപ്പെട്ടില്ല. എനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട. അവൻ പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുൻപ് അവൾ മറുപടി പറഞ്ഞിരുന്നു. നിന്നോട് കയറാനാണ് പറഞ്ഞത്. അവന് ദേഷ്യം വന്നു. എനിക്ക് പോകാനറിയാം. അഗ്നി ബലമായി മിത്രയെ കാറിൽ കയറ്റി ഡോറ് ശക്തിയിൽ അടച്ചു. അവളുടെ ചെറുതായി വീർത്തു വരുന്ന വയറിലേക്കും നീരുവെച്ച മുഖത്തേക്കും നോക്കി. തടിച്ചു വീർത്തിട്ട് അവൾക്ക് നടക്കാൻ പോലും വയ്യ, എന്നിട്ട് നടന്നോളും പോലും.
അവൻ അവളെ നോക്കി പുച്ഛിച്ചു. അവൾക്കതുകൂടി കേട്ടതും ദേഷ്യം വന്നു. തൻ്റെ കൂടെ ഞാൻ വരില്ലെന്ന് പറഞ്ഞതല്ലേ, എന്നെ എന്തിനാ പിടിച്ചു കയറ്റിയത്? നോക്ക്, മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ നിനക്കറിയാലോ എന്നെ. എൻ്റെ നീ പറഞ്ഞ ആണും പെണ്ണും കെട്ട സ്വഭാവം എടുപ്പിക്കരുത്. ഇനിയും അവനെ ദേഷ്യം പിടിപ്പിക്കുന്നത് പന്തിയല്ലെന്ന് തോന്നിയതും പിന്നെ അവൾ മിണ്ടാതിരുന്നു. അല്ലെങ്കിലും അവനോട് മൽപ്പിടുത്തത്തിനു ആവത് അവൾക്കില്ലായിരുന്നു. അഗ്നി ഫ്ലാറ്റിൻ്റെ മുന്നിൽ കാറ് നിർത്തിയതും ജീവൻ തിരിച്ചു കിട്ടിയ അനുഭൂതിയായിരുന്നു അവൾക്ക്. എങ്കിലും അത് പ്രകടിപ്പിക്കാതെ അവൾ മുന്നോട്ടു പോയി. എന്തൊരു അഹങ്കാരിയാ, ഒരു thanks പോലും പറയാതെ പോയത് കണ്ടില്ലേ, അഹങ്കാരി. അഗ്നി വീട്ടിലേക്ക് തിരിച്ചു. അവളെ കാണാതെ നോക്കി നിൽക്കുവായിരുന്നു പാർവതിയമ്മ. മോള് വൈകിയല്ലേ? ഫയൽ നോക്കി കഴിഞ്ഞില്ലായിരുന്നു, അതാ. നിന്നെ കണ്ടില്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു ഞാന്. അങ്ങോട്ട് വന്നുകൊണ്ട് മീര പറഞ്ഞു. അല്ല, ലേറ്റായില്ലേ, നീ എങ്ങനെ വന്നേ? ആ ചെകുത്താൻ കൊണ്ടുവിട്ടു. ആര്, അഗ്നി സാറോ? അതെ, ആ കാലൻ തന്നെ. അധികം സംസാരത്തിന് നിൽക്കാതെ മിത്ര അകത്തേക്ക് പോയി. മുറിയിൽ കയറിയതും അവൾ ഫ്രഷായി വന്നു. മോളെ, ചായ കുടിക്ക്. പിന്നെ അമ്മ നാളെ തറവാട്ടിലേക്ക് പോകും കേട്ടോ, രണ്ടു മാസം കഴിഞ്ഞിട്ട് വരാം. ഉം. മീരയെന്ന് ഞാൻ വിളിക്കും, മോൾ ആരോഗ്യം നന്നായി നോക്കണം കേട്ടോ. ഉം. ഭക്ഷണം കഴിച്ച് മിത്ര മുറിയിലേക്ക് പോയി. പാർവതി അമ്മ പോകുന്നു എന്ന് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഒരമ്മയുടെ സ്നേഹം അനുഭവിച്ച് വന്നതേ ഉള്ളൂ, അപ്പോഴേക്കും അത് നഷ്ടപ്പെടുവാണല്ലോ. മിത്ര. ഉം. എടി, സാറിന് നിന്നെ ഉപദ്രവിക്കുകയൊന്നും ചെയ്തില്ലല്ലോ? ഇല്ല, പക്ഷെ എന്നെ വേദനിപ്പിച്ച് അയാൾക്ക് മതിയായില്ല. മിത്ര, നീ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു. ആ ചോദ്യം മിത്രയിൽ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. എന്തിന്? എൻ്റെ കുഞ്ഞുമായിട്ട് അയാൾക്കൊരു ബന്ധവുമില്ല. എടി, അങ്ങനെ അർത്ഥമുറിച്ച് പറയാൻ കഴിയുമോ? അഗ്നിസാറിൻ്റെ പിതൃത്വം നിനക്ക് നിഷേധിക്കാൻ കഴിയുമോ? കഴിയും. ഇത്രയും മാസം മിത്രയുടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞ് പിഴച്ചുണ്ടായതായിരുന്നു. ഇനിയും അങ്ങനെ മതി. ഇത്രയും നാൾ ഞാൻ അനുഭവിച്ച അപമാനത്തേക്കാൾ വലുതാണ് അയാളെൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെന്ന് പറയുന്നത്. എടി, നാളെ സാർ അറിഞ്ഞാലോ? നീ വിചാരിക്കുന്നത് പോലെ അയാൾ ഈ കുഞ്ഞിനെ സ്വീകരിക്കാനൊന്നും പോകുന്നില്ല. ഒരു പക്ഷേ അറിഞ്ഞാൽ എൻ്റെ കുഞ്ഞിനെ കൊല്ലുമോ എന്നാണ് എൻ്റെ ഭയം. ഒരു പക്ഷേ സാറിലൊരു മാറ്റമുണ്ടായാലോ? അതൊക്കെ മനുഷ്യരിൽ മാത്രം ഉണ്ടാകുന്നതാ. അയാൾ ചെകുത്താനാണ്, ചെകുത്താൻ. പിന്നെ മീര, ഇനി നീ അയാളെക്കുറിച്ച് ഇങ്ങനെയൊന്നും എന്നോട് പറയരുത് പ്ലീസ്. മിത്ര, ഞാൻ വേണ്ട, എനിക്കൊന്ന് കിടക്കണം. പിന്നെ ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ മീര അകത്തേക്ക് പോയി. അഗ്നിയോട് നിറഞ്ഞു പൊന്തുന്ന വെറുപ്പും ദേഷ്യവും അടക്കി നിർത്തി അവൾ നിദ്രയെ പുൽകി.
അഗ്നിയുടെ മനസ്സ് മുഴുവൻ മിത്രയായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്നെ കണ്ടാൽ നീ നിന്ന് വിറക്കുമെന്നാ. നീ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. നിന്റെ ആ ചങ്കൂറ്റം അത് പറയാതിരിക്കാൻ വയ്യ. ഈ അഗ്നിയുടെ മുഖത്ത് കൈനീട്ടി അടിച്ച ആദ്യത്തെ പെണ്ണ് നീയാ, അവസാനത്തെയും. വേറൊരു പെണ്ണിനുമില്ലാത്ത പ്രത്യേകതയെന്തോ നിനക്കുണ്ട് മിത്രനന്ദ. അഗ്നി പതിയെ ആ പേര് ഉരുവിട്ട് നോക്കി. പെട്ടെന്ന് അവൻ്റെ ഫോണ് ബെല്ലടിച്ചതും ചിന്തകൾക്ക് വിരാമമിട്ട് അവൻ കോളെടുത്തു. പറ റോഹൻ. നീ പറഞ്ഞതുപോലെ അവൻ ട്രാൻസ്ഫർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഗിരിധർ ഇനി എൻ്റെ നാട്ടിൽ, എൻ്റെ അടുത്ത്. അഗ്നി സൂക്ഷിച്ചു വേണം. ബൈ. രോഹനെ പറയാൻ അനുവദിക്കാതെ അവൻ കോള് കട്ട് ചെയ്തു. പതിവ് പോലെ അവൻ അന്നും മദ്യത്തെ കൂട്ടുപിടിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീണു.